Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കുമ്പളങ്ങ കൊറക്. കുമ്പളങ്ങയുടെ തൊലിയാണിത്. മുറിക്കുമ്പോൾ നമ്മളത് കളയാറാണ് പതിവ്. ഇത് നമ്മൾ കളയേണ്ടതില്ല. ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിത് കറികളിലിട്ടിങ്ങനെ കടിച്ച് കൊറക് കടിക്കുന്ന പോലെ, ചിക്കൻ കൊറക് കടിക്കുന്ന പോലെ കടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് അത് നല്ല ടേസ്റ്റുമായിരുന്നു. നമ്മൾ കുമ്പളങ്ങ മുറിക്കുമ്പോൾ അതിൽ നിന്നും അതിന്റെ തൊലി കളയാതെ എടുത്തു വെച്ചതാണ്. ഈ കുമ്പളങ്ങ കൊറകും ഈ കുമ്പളങ്ങയും കുറച്ച് അയിലയും കൂട്ടി നമ്മളിന്നൊരു കുമ്പളങ്ങ കൊറക് കറി ഉണ്ടാക്കാൻ പോകുന്നു. കുമ്പളങ്ങയും മീനും ചേർത്ത്. ഇന്നിപ്പോൾ ഇതുപോലുള്ളതൊന്നും ആരും ഉണ്ടാക്കാറില്ല. കുമ്പളങ്ങ മുറിക്കും, അതിന്റെ കാമ്പ് മാത്രം എടുക്കും, ബാക്കിയൊക്കെ അങ്ങോട്ട് കളയും. ഇതൊരു വിഭവ സംരക്ഷണ പാചക രീതിയുടെ ഉദാഹരണവുമാണ് nose to tail cooking. കുമ്പളങ്ങ കൊറക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി കുമ്പളങ്ങ എടുക്കാം. ഉറിയിലാണ് കുമ്പളങ്ങ സൂക്ഷിച്ചിട്ടുള്ളത്. അതെടുത്ത് മുറിക്കാം. ഇതിങ്ങനെ നമ്മൾ സൂക്ഷിക്കാറാണ് പതിവ്. പാകത്തിന് മൂപ്പുള്ള കുമ്പളങ്ങയാണ്. ഇത് മതിയാകും കുറകുണ്ടാക്കാൻ. ഇതിനേക്കാൾ കുറച്ച് ഇളയതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുമ്പളങ്ങ മുറിച്ചെടുക്കാം. ഇതിന്റെ ഒരു കഷ്ണം മതി. കുറച്ച് മൂത്തായതുകൊണ്ട് കുറച്ച് മുറിക്കാൻ കുറച്ച് കട്ടിയുണ്ടാവും. തൊലിക്കും അതേ കട്ടിയുണ്ടാകും. ആദ്യം കുറച്ച് നീളത്തിൽ മുറിക്കണം, എന്നാലേ നമുക്ക് കുറകെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ തൊലി ചുരണ്ടി കളയണം. മുകളിലെ ആ വെള്ള കളറാണ് പറഞ്ഞത്. ഇത് ചുരണ്ടിയ ശേഷം കുറച്ച് വലിപ്പത്തിൽ നമുക്കിതിന്റെ തോട് പൊളിച്ചെടുക്കാം. ഇതുപോലെ കത്തി വെച്ച് കുറച്ച് കഴമ്പോട് കൂടി പൊളിക്കാം. വെറും തൊലിയല്ലാതെ കുറച്ച് കാമ്പ് കൂടി കൂടെ ഉണ്ടായാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കുമ്പളങ്ങയുടെ തൊലി നാരുകളാൽ സമ്പുഷ്ടമാണ്. ദഹനത്തിന് ഇത് വളരെ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും കളയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കുറച്ച് ഇളയതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്, നമുക്ക് കടിക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. ഇതിൽ ചേർക്കുന്ന നമ്മുടെ മീനാണെങ്കിൽ പ്രോട്ടീനിന്റെ ഉറവിടവുമാണല്ലോ. ഇതിൽ നമ്മൾ ഇതിന്റെ തോട് മാത്രമല്ല കാമ്പും വേറെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റായിരിക്കും, ഗുണവും ഉണ്ടാവും. ഇനി ഈ മുറിച്ച് വെച്ച ഓട്, അതിന്റെ തോട് ഇതുപോലെ ഇത്ര വലുപ്പത്തിൽ മുറിക്കാം. ഇത്ര വലുപ്പത്തിലാവുമ്പോഴാണ് നമുക്ക് പിടിച്ച് കടിക്കാനുണ്ടാവുക. എല്ലാം മുറിച്ചെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഓടും മുറിച്ചു. ഇനി കുമ്പളങ്ങയുടെ കാമ്പ് കൂടി മുറിച്ചെടുക്കണം. കുറച്ച് വലുതാക്കി അത് മുറിക്കാം. നമ്മൾ ഇറച്ചിയും കുമ്പളങ്ങയും ചിക്കനും കുമ്പളങ്ങയും അങ്ങനെയൊക്കെ വെക്കില്ലേ, അതുപോലെ കുറച്ച് വലുതാക്കി മുറിക്കാം. എന്നാലേ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി കഴുകിയെടുക്കണം. തൊലിയും കഴുകിയെടുക്കാം.
എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട Ingredients നോക്കാം. കുമ്പളങ്ങ മുറിച്ചത്, മീൻ വെട്ടിക്കഴുകി വൃത്തിയാക്കിയത്, ഇത് അയലയാണ്, കുമ്പളങ്ങ കുറക് നിങ്ങൾക്കിഷ്ടമുള്ളത്, നാളികേരം പച്ചക്ക് ചിരകിയത്, ഉലുവ, മുളക് പൊടി, കല്ലുപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി കുറച്ചധികം ചതച്ചത്, ചെറിയ ഉള്ളി തൊലി കളഞ്ഞത്, കറിവേപ്പില, കുറച്ച് പുളി, വെളുത്തുള്ളി, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് കീറിയത്, ഒരു 3-4 ചെറിയ ഇഞ്ചി കഷ്ണങ്ങൾ, പിന്നെ വെളിച്ചെണ്ണയും. എണ്ണയൊഴിച്ച് ചൂടായതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കൂടെ 1 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട ശേഷം ചെറിയ ഉള്ളി ചതച്ചതിടുക. കറിവേപ്പിലയും ഇട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും ഇടുക. ഇത് 2 തക്കാളി ഉണ്ടാകും. ചതച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി പച്ചമുളകും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ഇട്ട് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇടുക. കൂടെ തന്നെ കുമ്പളങ്ങ കുറകും ഇടുക. ഇനി ഇത് വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കുക. ഇനി കുമ്പളങ്ങയും കുറകും മസാലകളും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനിയൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇത് വേവുമ്പോഴേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, വലിയ ജീരകം, 4-5 ഇല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി മുറിച്ചതും 1.5 മുറി നാളികേരം ചിരകിയതും 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും, ഇത് 2 സ്പൂണാണ്, കുറച്ച് കറിവേപ്പിലയും ഒരു നെല്ലിക്കയോളം പുളിയും വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കണം. കറിക്കായതുകൊണ്ട് നന്നായി അരിഞ്ഞിട്ട് നാളികേരം അരച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ വേവായിട്ടുണ്ടാവും. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി വേവായോ എന്ന് നോക്കുക. വേവായിട്ടുണ്ട്. പുറക് കിടക്കണ കിടപ്പ് കണ്ടോ?
ഇനിയാണ് ഇതിലേക്ക് മീൻ ചേർക്കേണ്ടത്. വൃത്തിയാക്കിയ മീൻ, അതിന്റെ കഷ്ണങ്ങളാണ് ചേർക്കുക. അധികം മുള്ള് വീഴാത്ത ഏതു മീനും നത്തോലി പോലെയുള്ളവ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ അരച്ചു വെച്ച നാളികേരക്കൂട്ട് ഇതിലേക്കൊഴിക്കാം. മീനും നാളികേരവും ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് തിളക്കട്ടെ. ആവശ്യത്തിന് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിക്കാം. ഒരു നിറത്തിനും കുറുക്കത്തിനും കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് ഇളക്കി.
കാശ്മീരി.
ഇപ്പോൾ പച്ചക്കായതുകൊണ്ട് നന്നായിട്ട് ഇളക്കാം. വേവായാൽ പിന്നെ അത്ര ഇളക്കാൻ പറ്റില്ല, മീൻ വെന്തുടയും. ഉപ്പ് കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് വേവിക്കാം. മീനും മസാലകളും എല്ലാം കൂടി ഒന്ന് കൂടി വേവട്ടെ. ഒന്നുകൂടി തുറന്ന് ഒന്ന് പതുക്കെ ഇളക്കുക. ഇനി ഇളക്കുന്നത് പതുക്കെ ഇരിക്കണം, മീൻ വെന്തുടയും. മീനും മസാലകളും എല്ലാം വേവായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി വിതറാം. ഇനി ഇത് ഒരു സേവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് സാധാരണ ചോറിനൊപ്പമാണ് നമ്മൾ കഴിക്കാറുള്ളത്. നമുക്ക് വേണമെങ്കിൽ പലഹാരങ്ങളുടെ കൂടെയും കഴിക്കാം. കുമ്പളങ്ങയുടെ തൊലിയിൽ നിന്നുള്ള ഒരു പ്രത്യേക ഘടനാരീതിയും മീനിന്റെ രുചിയും നാളികേരവും കുമ്പളങ്ങയും ചേർന്ന് ഒരു അനുഭവമാണ് ഈ കറി നമുക്ക് നൽകുന്നത്.
അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ കൊറക് മീൻകറി റെഡിയായി.
ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.